ശബരിമല ദർശനത്തിന് വൻ ഭക്തജന തിരക്ക്. ഇന്നലെ മാത്രം മല കയറിയത് ഒരു ലക്ഷത്തിലധികം ഭക്തരാണ്. ഒന്നര ദിവസത്തിനിടെ ഒരു ലക്ഷത്തി അറുപത്തിമൂന്നായിരത്തിലധികം ഭക്തർ മല ചവിട്ടി. ദർശനത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് പത്ത് മണിക്കൂർ വരെ നീണ്ടതായിരുന്നു.
ദർശനത്തിനായി എത്തിയ ഏതോ ഒരു അയ്യപ്പ ഭക്തന് സന്നിധാനം നടപ്പന്തലിന് സമീപം നഷ്ടപ്പെട്ട ഒരു മൊബൈൽ ഫോൺ ഇപ്പോൾ സന്നിധാനം പബ്ലിക് റിലേഷൻസ് ഓഫീസിൽ ലഭിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വാമി ഭക്തൻ സന്നിധാനം പബ്ലിക് റിലേഷൻസ് ഓഫീസുമായി ബന്ധപ്പെടുക.
മണിക്കൂറുകൾ വരി നിന്നാണ് തീർത്ഥാടകർ അയ്യനെ തൊഴുതു മടങ്ങുന്നത്. സന്നിധാനത്ത് തിരക്ക് കൂടുന്നത് നിയന്ത്രിക്കാൻ പമ്പ മുതൽ ക്രമീകരണങ്ങൾ ഉണ്ടാവും. സന്നിധാനത്തെ തിരക്ക് കൂടി പരിഗണിച്ചാവും പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ കടത്തിവിടുക. ഇന്നലെ ശരാശരി ആറ് മണിക്കൂർ വരെ കാത്തുനിന്ന ശേഷമാണ് സ്വാമിമാർ ദർശനം നടത്തിയത്. പ്രതിദിനം തൊണ്ണൂറായിരം പേർക്കാണ് മല കയറാൻ അവസരമുള്ളത്. സത്രം വഴി കാനനപാതയിലൂടെയും ഇന്നലെ മുതൽ ഭക്തരെ കടത്തിവിടുന്നുണ്ട്. ആകെ പതിനെട്ട് മണിക്കൂർ ആണ് ശബരിമലയിൽ ദർശന സമയം. ആദ്യ ദിനം അമ്പത്തഞ്ചായിരം പേരാണ് ദർശനത്തിനെത്തിയത്. തീർത്ഥാടക കാലത്തേക്കായി പതിനെട്ടായിരം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിക്കുക. നിലവിൽ മൂവായിരത്തി അഞ്ഞൂറോളം ഉദ്യോഗസ്ഥരെ സന്നിധാനം, പമ്പ, നിലക്കൽ എന്നിവിടങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. സുഗമവും സുരക്ഷിതവുമായ തീർത്ഥാടനത്തിനായി പോലീസ് എല്ലാവിധ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർ നിർദ്ദേശങ്ങൾ പാലിച്ച് ദർശനം നടത്തി മടങ്ങണം. വെർച്വൽ ക്യൂ ബുക്കിംഗിലൂടെ എഴുപതിനായിരം പേരെയും സ്പോട്ട് ബുക്കിംഗിലൂടെ ഇരുപതിനായിരം പേരെയും ഉൾപ്പെടുത്തി പരമാവധി തൊണ്ണൂറായിരം തീർത്ഥാടകർക്കാണ് ഒരു ദിവസം ദർശനം അനുവദിക്കുക. എല്ലാവർക്കും സുഗമമായ തീർത്ഥാടനം ഉറപ്പാക്കുന്നതിനായി വെർച്വൽ ക്യൂ പാസ് അനുവദിച്ചിട്ടുള്ള ദിവസം തന്നെ ദർശനം നടത്തണമെന്നും A D G P S Sreejith പറഞ്ഞു. innariyan-news kerala, Sabarimala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.